നിർത്താൻ പറ, നിർത്താൻ.
ഇവിടെ.
Good morning ZGC. പോരാ പോരാ, എനർജി പോരാ. Good morning HCC. എന്താ പറയാ, ഇന്നിപ്പോ ഈ ഗുരുവായൂരപ്പൻ കോളേജിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഈ കോളേജിന്റെ ഒരു മഹത്വം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. കലാ സാംസ്കാരിക മേഖലയിലായാലും രാഷ്ട്രീയ മേഖലയിലായാലും ഈ കോളേജ് നൽകിയിട്ടുള്ള സംഭാവനകൾ ഒട്ടും ചെറുതല്ല. ഇതൊക്കെ ഞാൻ എന്താ പറയുക, ഈ കോളേജിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ കോളേജിനെ പറ്റി പഠിക്കുകയും എന്താ പറയുക, ഒരുപാട് ഞാനൊരു ഈ കോളേജിൽ പഠിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഞാൻ 2018-ൽ അഡ്മിഷൻ എടുക്കാൻ വന്നൊരു വ്യക്തിയാണ് ഇവിടെ. പിന്നെ ഈ കോളേജിൽ പിന്നെ പഠിക്കാനൊക്കെ ഭയങ്കര നല്ലതായതുകൊണ്ടും മാർക്കൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ടും ഇവിടെ അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ ഫറൂഖ് കോളേജിലേക്ക് പോയി. ഫറൂഖ് കോളേജിലും പറഞ്ഞു അഡ്മിഷൻ ഇല്ല. പിന്നെ EMA കോളേജിലേക്ക് പോയി, അവിടെയും പറഞ്ഞു ഇത് തന്നെ അഡ്മിഷൻ ഇല്ല. പക്ഷെ ഇന്ന് ഇവിടെ പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന എനിക്ക് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ ഗസ്റ്റായിട്ട് നിൽക്കുമ്പോൾ ഒരുപാടധികം സന്തോഷത്തോടെ അഭിമാനത്തോടെ നിൽക്കുന്നത്. എന്താ പറയുക, ഇങ്ങനെ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു മോട്ടിവേഷൻ തരുന്ന പതിവൊക്കെ ഉണ്ട് അല്ലേ? എന്നാ നിങ്ങൾ പേടിക്കണം, എന്റെ അങ്ങനെ ഒന്നുമില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാം. ലൈക്ക് നമുക്കൊരു അതിയായ ഒരു ആഗ്രഹം എന്തെങ്കിലും ഒരു കാര്യത്തിനോടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഫയർ അത് ഒരിക്കലും കെടാതെ, അതായത് നമ്മൾ നേടിയെടുക്കുന്നതിന് മുന്നേ നമുക്ക് ഒരുപാട് സ്ട്രഗിളുകൾ, ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും, ഒരുപാട് ഇൻസൾട്ട്സ് ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ആ ഒരു ഫയർ കെടാതെ നമ്മുടെ ഉള്ളിൽ അതിനെ കത്തിച്ച് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഒരു ദിവസം നമ്മളോട് എത്തുക തന്നെ ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഡെയിലി ഞാൻ കിടക്കുന്നതിന് മുമ്പ് ഞാൻ കരഞ്ഞിട്ടുണ്ട്, എനിക്കൊരു സിനിമാ നടനാവാൻ കഴിയുന്നില്ലല്ലോ, എവിടെ തുടങ്ങും, ആരെ പോയി സമീപിക്കും, സിനിമയിലെത്തണം, ആരെ പരിചയമില്ല, ഒരു ബാക്ക്ഗ്രൗണ്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ആദ്യമുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ട് ക്ലിയർ ചെയ്യാം. നമ്മളൊരു ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും നമ്മൾ ആദ്യം പിച്ച് ക്ലിയർ ചെയ്യും കളിക്കുന്നതിന് മുമ്പ്. സോ എൻ്റെ മുന്നിലുണ്ടായിരുന്നത് ഞാൻ ആദ്യം അതിലേക്ക് ഇറങ്ങണം.
ലൈക്ക് അല്ലാതെ വെറുതെ ഞാനൊരു 10-55 വയസ്സുള്ളപ്പോൾ ശരി എനിക്ക് അന്ന് പരിശ്രമിക്കാമായിരുന്നു, അന്ന് നേടിയെടുക്കാമായിരുന്നു എന്നൊരു ചിന്ത വെച്ചിട്ടൊരു കാര്യമില്ല. നമ്മുടെ ആയ കാലത്ത്, നമ്മുടെ ആരോഗ്യമുള്ള കാലത്ത് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ പരിശ്രമിക്കുക. അങ്ങനെ ആ ഗ്രൗണ്ട് ക്ലിയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകളെ പോയി മീറ്റ് ചെയ്തു. ഫേക്ക് ആയിട്ടുള്ളതും ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് ആളുകളെ കണ്ടു ജീവിതത്തിൽ. അങ്ങനെ ഈ കണ്ട ആളുകൾ പലരും സഹായിച്ചു. അങ്ങനെ ജീവിതത്തിൽ ആദ്യത്തെ സിനിമ സംഭവിച്ചു. അത് ഇത്രത്തോളം അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് എന്റെ ലൈഫിൽ ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ തരുന്ന സ്നേഹമൊക്കെ എനിക്ക് ബോണസാണ്, ടു ബി ഫ്രാങ്ക്.